My channel A G ടുവിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ശ്രീ കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിനെ പറ്റിയാണ്. അതായത് ശ്രീ കൊടുങ്ങല്ലൂർ കൂറുമ്പ ഭഗവതി ക്ഷേത്രത്തെ പറ്റിയുള്ള കഥകളും ഐതിഹ്യങ്ങളുമാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്.
കേരളത്തിൽ തൃശ്ശൂർ ജില്ലയിൽ കൊടുങ്ങല്ലൂരിലുള്ള ഒരു പ്രസിദ്ധമായ ക്ഷേത്രമാണ് ശ്രീ കൂറുമ്പ ഭഗവതി ക്ഷേത്രം. ഭഗവതിയുടെ മൂലകേന്ദ്രമായി കരുതപ്പെടുന്ന ഇത് ലോകാംബിക ക്ഷേത്രം എന്നും അറിയപ്പെടുന്നു. ദക്ഷിണേന്ത്യയിലെ ശാക്തേയ ഉപാസകരുടെയും ദേവീഭക്തരുടെയും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പുണ്യകേന്ദ്രം കൂടിയാണ് ഈ ക്ഷേത്രം. ഹൈന്ദവ ശാക്തേയ വിശ്വാസപ്രകാരം കേരളത്തിൽ ആദ്യമായി ജഗദീശ്വരിയും ആദിപരാശക്തിയുമായ ശ്രീ ഭദ്രകാളിയെ പ്രതിഷ്ഠിച്ചത് കൊടുങ്ങല്ലൂരിലാണ് എന്നാണ് വിശ്വാസം. ഇവിടെ നിന്നും ഭഗവതിയെ ആവാഹിച്ചും പ്രാർത്ഥിച്ചും കൊണ്ടുപോയി കുടിയിരുത്തിയ മറ്റനേകം ക്ഷേത്രങ്ങളും കാവുകളും കേരളത്തിൽ കാണാം. അതിനാൽ കേരളത്തിലെ മറ്റ് അറുപത്തിനാല് കാളി ക്ഷേത്രങ്ങളുടെ മാതൃകാ ക്ഷേത്രമായാണ് കൊടുങ്ങല്ലൂർ ഭഗവതി ക്ഷേത്രം കണക്കാക്കപ്പെടുന്നത്. kodungalluramma എന്ന പേരിൽ ഇവിടുത്തെ ദ്രാവിഡ ഭഗവതി പ്രസിദ്ധയാണ്. സപ്തമാതാക്കൾ ബ്രഹ്മി, വൈഷ്ണവി, മഹേശ്വരി, ഇന്ദ്രാണി, വരാഹി, കൗമാരി, ചാമുണ്ഡി എന്നിവയാണ് സപ്തമാതാക്കളായി അറിയപ്പെടുന്നത്. സവിശേഷ പ്രാധാന്യത്തോടെ ഇവിടെ ഭഗവതിയോടൊപ്പം മൂന്ന് നടകളിലായി ഈ സപ്തമാതാക്കൾ പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നു. തുല്യ പ്രാധാന്യത്തോടെ പരമശിവനും ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠയാണ്. എന്നാൽ ശിവക്ഷേത്രം എന്ന നിലയ്ക്കല്ല, മറിച്ച് ഭഗവതി ക്ഷേത്രം എന്ന നിലയിലാണ് കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിന് പ്രസിദ്ധി. അഞ്ച് ശ്രീചക്ര പ്രതിഷ്ഠയുള്ള ക്ഷേത്രമാണിത്. പുരാതന കേരളത്തിന്റെ രക്ഷയ്ക്കായി പ്രതിഷ്ഠിക്കപ്പെട്ട നാല് അംബികാലയങ്ങളിൽ ഒന്നാണ് ഈ ക്ഷേത്രം. കൊല്ലൂർ മൂകാംബിക ക്ഷേത്രം, പാലക്കാട് ഹേമാംബിക ക്ഷേത്രം, കന്യാകുമാരി ബാലാംബിക ക്ഷേത്രം തുടങ്ങിയവയാണ് മറ്റു മൂന്ന് ക്ഷേത്രങ്ങൾ. അടികൾ എന്ന സമുദായക്കാരാണ് ഇവിടുത്തെ പൂജാരിമാർ. ശാക്തേയ സങ്കല്പത്തിലുള്ള പൂജകളാണ് ഈ കൂട്ടർ നടത്തുന്നത്. കുന്നത്ത് മഠത്തിൽ, കുന്നത്ത്, മഠത്തിൽ, നീലത്ത് എന്നീ അടികൾ കുടുംബക്കാർക്കാണ് പരമ്പരാഗതമായി പൂജാധികാരം. ചൊവ്വ, വെള്ളി, പൗർണമി, അമാവാസി, മാസത്തിലെ ഒന്നാം തീയതി തുടങ്ങിയവയാണ് ദർശനത്തിന് പ്രധാനം. കൊടുങ്ങല്ലൂർ ഭരണി, കൊടുങ്ങല്ലൂർ കൊടുങ്ങല്ലൂർ താലപ്പൊലി, നവരാത്രി എന്നിവ ഇവിടുത്തെ പ്രധാന ഉത്സവങ്ങളാണ്.
ചേരമാൻ പെരുമാളാണ് ക്ഷേത്രം പണികഴിപ്പിച്ചതെന്ന് പറയപ്പെടുന്നു. കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിലെ ആദ്യത്തെ ശാക്തേയ പൂജ നടത്തിയത് മലബാറിൽ നിന്നുള്ള ഒരു തീയരാണ്. ഇന്നും കൊടുങ്ങല്ലൂർ രാജാവിൻ്റെ സാന്നിധ്യത്തിൽ കൊടുങ്ങല്ലൂരിലെ നിലപാട് തറയിൽ അറുപത്തിനാല് തറകളുടെ തീയ തണ്ടാന്മാർ സമ്മേളിക്കുന്നു. ഈ തീയ തണ്ടന്മാരുടെ കീഴിലാണ് കൊടുങ്ങല്ലൂർ മീന മീനഭരണി നടത്തുന്നത്. കൊടുങ്ങല്ലൂർ ആസ്ഥാനമാക്കി കേരളം ഭരിച്ചിരുന്ന ചേരൻ ചെങ്കുട്ടുവനാണ് ആദ്യമായി കണ്ണകിയെ പ്രതിഷ്ഠിച്ച ക്ഷേത്ര നിർമ്മാണം നടത്തിയത് എന്നാണ് വിശ്വാസം. ശങ്കരാചാര്യരാണ് ഭഗവതിയെ ഇന്ന് കാണുന്ന വലിയ ക്ഷേത്രത്തിൽ ശ്രീചക്ര സമേതയായി പ്രതിഷ്ഠ നടത്തിയത് എന്ന് വിശ്വസിച്ചു വരുന്നു. ചെങ്കുട്ടുവന്റെ കാലത്ത് ശൈവമതം സ്വാധീനം നേടിയിരുന്നു. പഞ്ഞിക്കടവുൾ എന്നാണ് പത്തിനിക്കടവുൾ എന്നാണ് കണ്ണകിയെ വിശേഷിപ്പിച്ചിരുന്നത്. കണ്ണകിയുടെ വിഗ്രഹം കൊത്തിയെടുക്കുന്നതിനുള്ള കല്ല് അനേകം രാജാക്കന്മാരെ കീഴ്പ്പെടുത്തിയ ശേഷം ഹിമാലയത്തിൽ നിന്ന് കൊണ്ടുവന്നതാണ് എന്നാണ് വിശ്വസിക്കുന്നത്. കേരളത്തിൽ ആദ്യമായി ആദിപരാശക്തിയായ ഭദ്രകാളിയെ കുടിയിരുത്തിയ ക്ഷേത്രമാണ് കൊടുങ്ങല്ലൂർ എന്ന് പറയപ്പെടുന്നു.